ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖിന് താൽക്കാലിക ആശ്വാസം. രണ്ടാഴ്ചത്തേക്ക് അറസ്റ്റ് തടഞ്ഞ സുപ്രീം കോടതി മുൻകൂർ ജാമ്യ ഹർജി ഹൈക്കോടതി തള്ളിയതിനെ തുടർന്നാണ് siddique supreme കോടതിയെ സമീപിച്ചിരുന്നത്. എസ് നന്ദഗോപൻ വിവരങ്ങളുമായി ചേരുകയാണ്. നന്ദൻ, വിശദാംശങ്ങൾ. എന്തായാലും സിദ്ദിഖിന് താൽക്കാലിക ആശ്വാസം ലഭിച്ചിരിക്കുകയാണ്. കാരണം ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്ന് സിദ്ദിഖിനായി ലുക്കൌട്ട് നോട്ടീസ് കൂടി പുറപ്പെടുവിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇപ്പോഴും സിദ്ദിഖിനായി തിരച്ചിൽ തുടരുകയാണ് കേരള പോലീസ്. പക്ഷേ സിദ്ദിഖിനെ കാണാനില്ല എന്നതാണ് പോലീസിന് നൽകാൻ കഴിയുന്ന ഏക അപ്ഡേറ്റ്. അതിനിടയിലാണ് ഈ ആവശ്യവുമായി siddique, അതായത് ജാമ്യം അനുവദിക്കണമെന്ന ആവശ്യവുമായി siddique supreme കോടതിയെ സമീപിക്കുകയുണ്ടായത്. എന്തായാലും സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് താൽക്കാലിക ആശ്വാസം നടൻ സിദ്ദിഖിന് ലഭിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് വാർത്ത. കാരണം രണ്ടാഴ്ചത്തേക്ക് അറസ്റ്റ് ചെയ്യരുത് എന്നാണ് സുപ്രീം കോടതി ഈ ഇടക്കാല ഉത്തരവിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. നന്ദൻ, വാർത്തയുടെ വിവരങ്ങൾ.
നടൻ സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസകരമായ ഒരു ഉത്തരവാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. സിദ്ദിഖിന്റെ അറസ്റ്റ് ഇപ്പോൾ രണ്ടാഴ്ചത്തേക്കാണ് തടഞ്ഞ് സുപ്രീം കോടതി സംരക്ഷണം നൽകിയിരിക്കുന്നത്. പരാതി നൽകിയ നടിയും അതേപോലെ തന്നെ സംസ്ഥാന സർക്കാരിന്റെ എതിർപ്പ് മറികടന്നാണ് ജസ്റ്റിസ് ബേല എം ത്രിവേദി അതേപോലെ തന്നെ സതീഷ് ചന്ദ്ര ശർമ്മ എന്നിവരടങ്ങിയ ബെഞ്ചിന്റെ നടപടി. സിദ്ദിഖിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ മുകുൾ റോത്തഗി പരാതി നൽകുന്നതിലുണ്ടായ 8 വർഷത്തെ കാലതാമസം ചൂണ്ടിക്കാട്ടി. മാത്രമല്ല, സമാന സ്വഭാവമുള്ള കേസുകൾ സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൽ ജാമ്യം നൽകിയ വിവരവും അദ്ദേഹം ധരിപ്പിച്ചു. ഏതാണ്ട് 29ഓളം കേസുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഇതിനോടകം തന്നെ SIT അന്വേഷിച്ചു വരികയാണ്. ഈ കേസുകളിൽ പലതും ഇതിനോടകം തന്നെ ജാമ്യം നൽകിയ വിവരവും അദ്ദേഹം എടുത്തു കാണിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ പ്രതിയുടെ ലൈംഗിക ശേഷി പരിശോധിക്കണമെന്നത് മുൻകൂർ ജാമ്യം നൽകാതിരിക്കാൻ കാരണമാകുമോ എന്നതടക്കമുള്ള നിയമപ്രശ്നങ്ങളും സിദ്ദിഖിന് വേണ്ടി അവിടെ മുതിർന്ന അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടി. ഈ വാദങ്ങളൊക്കെ പരിഗണിച്ചാണ് രണ്ടാഴ്ചയ്ക്ക് ശേഷം സിദ്ദിഖിന്റെ ജാമ്യ ഹർജി വീണ്ടും പരിഗണിക്കും വരെ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്തതെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം അന്വേഷണവുമായി സഹകരിക്കണമെന്ന് കോടതി സിദ്ദിഖിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് 2016 തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിലെ മുറിയിൽ വിളിച്ചു വരുത്തി ബലാത്സംഗം ചെയ്തു എന്ന് അതിജീവിത പരാതി നൽകിയത്. തങ്ങളുടെ ഭാഗം കൂടി കേൾക്കാതെ ഒരു ഉത്തരവിറക്കരുത്, അല്ലെങ്കിൽ ഇതിന്മേലൊരു നടപടി ഉണ്ടാകരുതെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിന് വേണ്ടി അഡീഷണൽ സോളിസിറ്റർ ജനറൽ ഐശ്വര്യ ഭാട്ടിയും പരാതിക്കാരിക്ക് വേണ്ടി മുതിർന്ന അഭിഭാഷക ബൃന്ദ ഗോവറയുമാണ് ഹാജരായിരുന്നത്. അനു.